pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Mankada കലാസമിതിയും പുളിക്കൽപ്പറമ്പ് പൈക്കോ ക്ലബും ചേർന്നാണ് സെപ്റ്റംബർ 3-ന് മങ്കട പുളിക്കൽപ്പറമ്പ് പെരുമ്പറമ്പ് ബി ഗാർഡനിൽ വെച്ച് ഓണാരവം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. 2 മണി മുതൽ കുട്ടികളുടെ വിവിധ മത്സരങ്ങളും ഓണക്കളികളും ഗാനമേള, ഡാൻസ് തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറും. രാത്രി 7 മണിക്ക് മണ്ണാർക്കാട് കലാപഠന കേന്ദ്രം ഒറ്റ സംഘടിപ്പിക്കുന്ന നാടൻ പാട്ടും അരങ്ങേറും.
ഓണാരവം പരിപാടിയോട് കൂടിയിട്ട് സെപ്റ്റംബർ മാസം 3-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ മങ്കടയിൽ മങ്കട കലാസമിതിയുടെ നേതൃത്വത്തിൽ പൈക്കോ പുളിക്കൽ പറമ്പും മങ്കട സർവീസ് സഹകരണ ബാങ്ക് എന്നിവരുടെയൊക്കെ സഹകരണത്തോടു കൂടിയിട്ട് ഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓണം നമ്മളെല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരാഘോഷമാണ്. സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരൊക്കെ എല്ലാ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒരുമിച്ച് കൂടിച്ചേരുന്ന ആഘോഷമാണ് മങ്കടയിൽ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് മങ്കടയിൽ ഞങ്ങളുടെ ഓണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ മങ്കട കലാസമിതിയും പൈക്കോ പുളിക്കൽ പറമ്പും കൂടി ചേർന്നാണ് 3-ാം തീയതി ഒറ്റ നാടൻ പാട്ട് സംഘമുണ്ട് മണ്ണാർക്കാട്. അവരുടെ ഒരു ട്രൂപ്പിന്റെ വലിയ നാടൻ പാട്ട് പരിപാടിയുമായിട്ട് വ്യത്യസ്തമായ കലാപരിപാടികളുമായിട്ട് മങ്കട പുളിക്കൽ പറമ്പ് ബി ഗാർഡനിൽ വെച്ചാണ് പ്രോഗ്രാം നടത്തുന്നത്.
മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അസ്കർ അലി, മങ്കട CI Ashwath S Karanmayil, SI Sharif Thodengal എന്നിവർ അതിഥികളായി പങ്കെടുക്കും. സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
നാട്ടിലെല്ലായിടത്തും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുവാക്കളെ കലയുടെയും സാംസ്കാരികമായ പ്രവർത്തനങ്ങളോടൊക്കെ പുതിയൊരു വഴിയിലേക്ക് കൊണ്ടുവരിക എന്നാണ് കലാസമിതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, 2-3 വർഷങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി. അതിന്റെ ഭാഗമായിട്ട് ഒരുമയുടെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും ഒക്കെ പ്രതീകമായിട്ടുള്ള ഈ ഓണാഘോഷം പോലുള്ള പരിപാടികൾ നടത്താൻ ഞങ്ങൾ ഒരു പറ്റം ആളുകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഇപ്രാവശ്യം ഓണാരവം 2025. അപ്പോൾ അതിലെ എല്ലാവരെയും നാട്ടിലെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം.
പരിപാടി കാണാനെത്തുന്നവർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഭാരവാഹികളായ സമദ് മങ്കട, കുമാർ മങ്കട, ഉമർ തയ്യിൽ, റിയാസ് മങ്കട, നൌഷാദ് മങ്കട, കളത്തിൽ മുഹമ്മദ് അലി, പി മമ്മൂട്ടി, പി സരസ്വതി, മുനീർ വേരുംപുലാക്കൽ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.